കാസർഗോഡ് ബേവിഞ്ചയിൽ കണിവെള്ളരി വിളവെടുപ്പിന്റെ തിരക്കാണ്. കർഷക ദമ്പതികളായ മുഹമ്മദ് കുഞ്ഞിയും മൈമുനയും മികച്ച വിളവ് ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ്.
വിഷുക്കാല വിളവെടുപ്പ് ലക്ഷ്യമാക്കി ഫെബ്രുവരി മാസത്തിൽ തുടങ്ങിയ വെള്ളരി കൃഷിയിൽ നൂറുമേനി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ബേവിഞ്ചയിലെ കർഷക ദമ്പതികളായ മുഹമ്മദ് കുഞ്ഞിയും മൈമൂനയും. കുടുംബശ്രീ ജില്ലാ മിഷൻ സഹകരണത്തോടെ പതിനഞ്ച് സെന്റിൽ നടത്തിയ വെള്ളരി കൃഷി മൂന്ന് തവണ വിളവെടുത്തു കഴിഞ്ഞപ്പോൾ ലഭിച്ചത് രണ്ടര ടണ്ണോളം വെള്ളരി. കിലോവിന് പതിനാറ് രൂപ നിരക്കിൽ വ്യാപാരികളും മറ്റാവശ്യക്കാരും വെള്ളരി കൊണ്ടുപോകുവാനായി എത്തുന്നത് ഇവർക്ക് വലിയ ആശ്വാസമാകുന്നു. വിഷു വിപണി ലക്ഷ്യമാക്കിയ കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ചതിന്റെ സന്തോഷം മുഹമ്മദ് കുഞ്ഞിയും മൈമൂനയും പങ്കുവച്ചു.
നാൽപ്പത് ദിവസം തറി പിന്നെ വിളവെടുത്ത് വിഷുവിനെ കൊണ്ട് അവർക്ക് ഒന്നിൻ്റെ അടുത്ത് അവർക്ക് കൊണ്ടുപോയി. പിന്നെ ബാക്കി ഷോപ്പിലേക്ക് തന്നെ കൊടുത്ത്.
വിഷു സമയമായതുകൊണ്ട് എല്ലാവരും വളരെയധികം ആത്മാർത്ഥതയോടെ വന്ന് നമ്മളോട് വാങ്ങി വാങ്ങിപ്പോയി സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ കക്കിരിയും ഒരു പത്ത് സെൻറ്റ് കക്കിരി ആക്കിയിട്ടുണ്ട്. അതിലൊരു രണ്ടര ടണ്ണോളം കക്കിരി പറിച്ചു. വളരെ നല്ല വിള നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
കോഴിവളം പ്രയോഗിച്ച് ജൈവ രീതിയിലാണ് കൃഷി നടത്തുന്നത്. ചെങ്കള ബേവിഞ്ചയിലെ കൃഷിയിടത്തിൽ നടന്ന വിഷുക്കാല വിളവെടുപ്പിൽ കുടുംബശ്രീ ജില്ലാ മിഷനിലെ ജീവനക്കാരും പങ്കെടുത്തു. Amrita News, കാസർഗോഡ്.